അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞു?
ആ മാഡത്തിനോട് എനിക്ക് ചോദിക്കാം.
അല്ല, പറയൂ അത്. നിങ്ങൾ ഏത് ചാനലിലാണ്?
ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
കൈരളിയാണ്.
ആ, എന്നാ മതി.
ആണോ? ഭയങ്കര.
എന്നാ മതി, അവിടെ ഇരുന്നാ മതി.
കൈരളിയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. കൈരളിയുടെ
ഉറപ്പായി ഒളിമ്പ്യൻ എനിക്ക് പാരയാവും.
ചോദ്യങ്ങൾക്ക് മറുപടിയില്ല.
ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്.
കൈരളിയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല.
ചോദിക്കരുത്. ഞാൻ മറുപടി തരില്ല.
അതെങ്ങനെയാണ് ഞാൻ ചോദിക്കരുതെന്ന്?
ഈ സാധനത്തെ ഇപ്പൊ ആദ്യമായിട്ടാ നേരെ കാണുന്നത്. ഇതിപ്പം തൊട്ടാ സാധാരണ ഒരു വയറ്.
ഇന്നലെ ഒരു സൂയിസൈഡ് ചെയ്ത കൗൺസിലറാണ്, മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ നുണ പ്രചരിപ്പിക്കരുത്.
ആ സൊസൈറ്റിയുടെ നേതൃത്വത്തെ BJP ഭരണസമിതിയാണോ?
പിന്നെ?
അല്ല.
ഇല്ല.
അല്ല.
ഇല്ല.
എന്നെ കളിയാക്ക അനങ്ങില്ല ഞാൻ.
നേരത്തെ പാർട്ടി സംരക്ഷിച്ചില്ല, പാർട്ടിയുമായി സംസാരിച്ച ഘട്ടത്തിലൊന്നും പാർട്ടി സംരക്ഷിച്ചില്ല എന്നാണ്
നിങ്ങളോട് പറഞ്ഞു അത്.
എനിക്കിവിടെ വേറെയും കളികളുണ്ട്. തന്റെ ഡീല് മാത്രമല്ല എന്റെ തലയ്ക്കകത്ത്, താൻ അതൊന്നും മനസ്സിലാക്ക്.
ആത്മഹത്യക്കുറിപ്പിൽ അങ്ങനെയാണ് പറയുന്നത്.
അത് നിങ്ങൾ കണ്ടുപിടിക്കും ആദ്യം. വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറയാൻ അങ്ങനെ പറയരുത്. ആരാ എവിടുന്ന് വായിച്ചു നിങ്ങൾ?
താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു, 2 ദിവസം മുൻപേ ഈ തിരുമല അനിൽകുമാറുമായി സംസാരിച്ചിരുന്നു. എന്താണ് നിങ്ങൾ സംസാരിച്ചത് ഇത്തരത്തിൽ?
ഞങ്ങൾ നിയമം കൗൺസിലിന്റെ മീറ്റിംഗ് ആയിരുന്നു. അവിടെ എന്താ സംസാരിക്കുക?
നിന്നെ പോലെ കൊറേ എണ്ണത്തിനെ കണ്ടിട്ടുണ്ടാ, കരയിപ്പിച്ചിട്ടുണ്ട്. കയ്യൂക്കൊണ്ടല്ല, നാവിന്റെ ബലത്തില്.
ഇതൊരു ക്രിമിനൽ ഇഷ്യൂ ആണ്. അതിനെ ഒരു പാർട്ടീനെ തടയാൻ നോക്കരുത്. ഇത് CPM ചെയ്ത കാര്യങ്ങളാണ്. നിങ്ങൾ അതിനെ CPM protect ചെയ്യാൻ നോക്കരുത്.
സൊസൈറ്റി
ഓ, ഒന്ന് നിർത്തണ്ട സാബുവേ. എനിക്ക് ഈ പുകഴ്ത്തി പറയുന്നതേ ഇഷ്ടമല്ല. നമ്മളെ പറ്റി നിന്നെ പോലെയുള്ള നല്ല ആളുകൾ നല്ല രണ്ട് വർത്തമാനം പറഞ്ഞ കേൾക്കുന്നവർ വിചാരിക്കും ഞാൻ നിങ്ങൾക്ക് പൈസ തന്നിട്ട് പറയിപ്പിക്കാന്ന്. അതുകൊണ്ട് വേണ്ട.
അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞു?
ആ മാഡത്തിനോട് എനിക്ക് ചോദിക്കാം.
അല്ല, പറയൂ അത്. നിങ്ങൾ ഏത് ചാനലിലാണ്?
കൈരളിയാണ്.
ആ, എന്നാ മതി.
നിന്നെ ഈ ഏരിയയിൽ കണ്ടാ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലുപിടിക്കും.
എന്നാ മതി, അവിടെ ഇരുന്നാ മതി.
കൈരളിയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. കൈരളിയുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല.
ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ തന്നേനക്ക് നന്ദിയുണ്ട്. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.